പ്രിയമുള്ളവരെ, ഞാൻ ഹരീഷ് ആർ നമ്പൂതിരിപ്പാട്. ഒരു പൊതുപരീക്ഷയുടെ ഫലം കൂടി വന്നിരിക്കുകയാണ്. എല്ലാത്തിനും എ പ്ലസ് കിട്ടിയവരെ അഭിനന്ദനങ്ങൾ കൊണ്ട് മൂടുന്നതിനിടയിൽ മറ്റു കുട്ടികളെ മറക്കരുത്. അവരുടെ വിജയത്തിനും മധുരമുണ്ട്. ഒരു കഥ കേൾക്കൂ. എല്ലാ വിജയത്തിനും മധുരമുണ്ട്. കണ്ടോ അപ്പുറത്തെ വീട്ടിലെ ആൾക്കൂട്ടം? ആ ചിഞ്ചുവിന് എല്ലാ വിഷയത്തിനും എ പ്ലസ് ആണ്. നിന്നെയൊക്കെ എന്തിനു കൊള്ളാം. അപ്പുറത്തെ ഉണ്ണിക്കുട്ടനും മിന്നുവിനും ഒക്കെ ഉണ്ട് എ പ്ലസ്. നീ അതുപോലെ അവരോട് പഠിച്ചല്ലേ? ആരോമലിനെ നോക്കി അമ്മ അമർഷവും പുച്ഛവും കലർന്ന ഭാവത്തിൽ പറഞ്ഞു. വേണമെങ്കിലേ നിനക്കും കിട്ടിയേനെ. അമ്മയ്ക്ക് അരിച്ചം തീരുന്നില്ല. ആരോമൽ ഇവിടെ ഇല്ലേ എന്ന ചോദ്യം കേട്ടാണ് അവർ സംസാരം നിർത്തിയത്. ഉവ്വല്ലോ, ആരാത് എന്ന് ചോദിച്ചുകൊണ്ട് അമ്മ പുറത്തേക്ക് ചെന്നു. ചേച്ചിക്ക് ചിലപ്പോൾ ഞങ്ങളെ പരിചയം കാണൂല, ആരോമലിൻ്റെ സ്കൂളിലെ അധ്യാപകനാണ്, വിദ്യ ടീച്ചർ പറഞ്ഞു. അതെങ്ങനെയാ പല കാര്യങ്ങൾ പറഞ്ഞ് പലവട്ടം വിളിപ്പിച്ചിട്ടും ഒരു തവണ പോലും വന്നില്ലല്ലോ, രമ്യ ടീച്ചർ പരിഭവത്തോടെ പറഞ്ഞു. അത് പിന്നെ ടീച്ചറെ, പുള്ളിക്കാരൻ എന്നും പണിക്ക് പോവും, എനിക്ക് നൂറ് തിരക്കാണ്. വർഷത്തിൽ ഒന്നോ രണ്ടോ ദിവസം ഒരു മണിക്കൂർ മാറ്റിവെക്കാൻ പറ്റാത്ത എന്ത് തിരക്കാണ് നിങ്ങൾക്കുള്ളത്? മാലതി ടീച്ചർ ഗൗരവത്തിലാണ് ചോദിച്ചത്. അതല്ല മാഷേ, അവിടെ വന്നാൽ നിങ്ങളൊക്കെ കൂടി ഇവൻ്റെ കുറ്റവും കുറവും പറയും, അതല്ലേ? കുറ്റവും കുറവും പറയാനിരിക്കുന്നതാണോ ഞങ്ങൾ? അവന് വേണ്ടതും വേണ്ടാത്തതും തിരിച്ചറിയാത്തത് കൊണ്ടല്ലേ ഞങ്ങൾക്ക് പറയേണ്ടി വന്നത്? എന്നിട്ടും ഒരു തവണ പോലും നിങ്ങളാ പടി ചവിട്ടിയില്ലല്ലോ. ശാന്ത ടീച്ചറുടെ ശബ്ദത്തിന് ഒട്ടും ശാന്തതയില്ലായിരുന്നു. ഫുൾ എ പ്ലസ് ഉറപ്പിച്ചിരുന്ന കുട്ടിയാണിവൻ. ഞങ്ങളും അവൻ്റെ കൂട്ടുകാരും പരമാവധി എല്ലാ സഹായങ്ങളും ചെയ്തിട്ടും ഇവൻ ഉഴപ്പി. ഒരു ഘട്ടത്തിൽ ജയിക്കില്ല എന്ന അവസ്ഥ വരെ വന്നു. അപ്പോഴും നിങ്ങളെ വിളിപ്പിച്ചതാണ്, നിങ്ങൾ വന്നില്ല. ഇതൊക്കെയായിട്ടും അവന് സാമാന്യം നല്ല വിജയം തന്നെയാണ്. ആ സന്തോഷം പങ്കുവയ്ക്കാനാണ് ഞങ്ങൾ വന്നത്. നിങ്ങളാണ് ഇത്രയും പറയിപ്പിച്ചത്. ഇവനെ ഒട്ടും മോശമില്ല. രണ്ടോ മൂന്നോ വിഷയങ്ങൾക്ക് എ പ്ലസ് പോയി. ബാക്കി എല്ലാത്തിനും നല്ല രീതിയിൽ അവൻ പരിശ്രമിച്ച് നേടിയത് തന്നെയാണ്, അല്ലേ? അമ്മ മിണ്ടിയില്ല.
ഹെഡ്മാസ്റ്റർക്ക് ക്ഷമ സഹി ക്ഷമ നശിച്ചു. അല്ല മാഷേ, ഞങ്ങൾ പറഞ്ഞാൽ അവൻ കേൾക്കാറില്ല. പറഞ്ഞാൽ കേൾക്കില്ല എന്നല്ല, കേൾക്കാൻ പാകത്തിന് നിങ്ങൾ പറയാറില്ല എന്ന് പറയൂ. എ പ്ലസ് ഏറ്റവും വലിയ കാര്യമൊന്നുമല്ല. എ പ്ലസ് കിട്ടിയ കുട്ടികളുടെ വീട്ടിൽ മാത്രമല്ല ഞങ്ങൾ പോണത്, എല്ലാ കുട്ടികളുടെ വീട്ടിലും പോകുന്നുണ്ട്. പക്ഷേ എല്ലാത്തിനും എ പ്ലസ് കിട്ടാനുള്ള കഴിവുണ്ടായിട്ടും വാങ്ങിച്ചില്ല എന്നതിലാണ് പരിഭവം. ജയൻ മാഷ് വ്യക്തമായി പറഞ്ഞു. പഠനത്തിൽ മുന്നോക്കം നിൽക്കുന്നവർക്ക് പ്രത്യേക ക്ലാസ് ഉണ്ടായിരുന്നു, പിന്നാക്കം നിൽക്കുന്നവർക്കുണ്ടായിരുന്നു. സംശയമുള്ള ഏത് കുട്ടിക്കും എന്തും പറഞ്ഞു തരാൻ ഞങ്ങൾ തയ്യാറായിരുന്നു. ഇതൊന്നും പ്രയോജനപ്പെടുത്തിയില്ല. ശ്യാമള ടീച്ചർ വാത്സല്യത്തോടെ അവൻ്റെ മുടിയിഴകളിൽ തലോടി പറഞ്ഞു, ആ എന്നാലും മിടുക്കനായി, ഇത്രയൊക്കെ കിട്ടിയല്ലോ. ഇവനെ ചീത്ത പറയണ്ട, ഇവൻ ഇടക്കാലത്ത് ഉഴപ്പിയെങ്കിലും അത്യാവശ്യം തരക്കേടില്ലാത്ത ഗ്രേഡ് വാങ്ങി പാസ്സായി. ഇനിയുള്ള വർഷങ്ങളിൽ ശ്രദ്ധിച്ചാൽ മതി. സുമതി ടീച്ചർ സമാധാനിപ്പിച്ചു. അവനെ വെറുതെ വഴക്ക് പറയണ്ട, ഞാൻ എന്തു പറഞ്ഞാലും അവൻ കേൾക്കാറുണ്ട്. ജയിക്കുമോ എന്ന് സംശയം പറഞ്ഞ വിഷയത്തിനല്ലേ എ പ്ലസ് കിട്ടിയത്. എൻ്റെ മോൻ മിടുക്കനാ. മോൾ ടീച്ചർ അമ്മയെ തിരുത്തി. മോനെ നാ മധുരം കഴിക്കുക. ലഡ്ഡു പൊട്ടിച്ച് വായിൽ കൊടുത്തപ്പോൾ അവൻ്റെ കണ്ണ് നിറഞ്ഞു. ടീച്ചറുടെയും.